കട്ടപ്പനയിൽ ബൈക്കും സ്കൂട്ടിയും തമ്മിൽ കൂട്ടിയിടിച്ച് യുവാവിന് പരിക്കേറ്റു. കട്ടപ്പന ഇരട്ടയാർ റോഡിൽ കാർഷിക വികസന ബാങ്കിന് മുൻപിലാണ് അപകടമുണ്ടായത്. സ്കൂട്ടി യാത്രക്കാരന് സാരമായി പരിക്കേറ്റു. പരിക്കേറ്റ യുവാവിനെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇന്ന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെയാണ് അപകടം നടന്നത്. കട്ടപ്പന ഭാഗത്തു നിന്ന് വന്ന സ്കൂട്ടിയും ഇരട്ടയാർ ഭാഗത്തു നിന്ന് വന്ന ബൈക്കും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ സ്കൂട്ടർ യാത്രികനായ കട്ടപ്പനയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരൻ രാജാക്കാട് സ്വദേശി ജസ്റ്റിന് പരിക്കേറ്റു. കട്ടപ്പനയിൽ നിന്നും കാർഷിക വികസന ബാങ്കിന് മുന്നിലേക്ക് സ്കൂട്ടി തിരിക്കുന്നതിനിടയിൽ ഇരട്ടയാർ ഭാഗത്തു നിന്ന് വന്ന ബൈക്ക് സ്കൂട്ടിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. പരിക്കേറ്റ ജസ്റ്റിനെ ഇതുവഴി വന്ന ഓട്ടോറിക്ഷ ഡ്രൈവറാണ് കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. അപകടം നടന്ന ഉടൻ തന്നെ ട്രാഫിക് പോലീസും സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ച ശേഷം വാഹനങ്ങൾ റോഡിൽ നിന്നും മാറ്റി. കട്ടപ്പന ഇരട്ടയാർ റോഡിൽ അപകടം തുടർക്കഥയാവുകയാണ്. അടിയന്തരമായി ഈ റോഡിൽ സുരക്ഷാ സംവിധാനം ഏർപ്പെടുത്തണമെന്നാണ് നാട്ടുകാരുടെയും വ്യാപാരികളുടെയും ആവശ്യം. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.